Hello, welcome back to our YouTube channel. അപ്പോൾ ദാ നമ്മളിന്നൊരു മോമോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദാ ഇൻഗ്രുവിന് മോമോസ് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മോമോസ് സെറ്റാക്കാൻ ഓർത്തു. അപ്പോൾ ദാ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ല മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇൻഗ്രു ഉണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടും കൂടി മോമോസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിനി കുഴച്ചെടുക്കാം. വെള്ളം നോക്കി നോക്കി നമുക്ക് കുഴച്ചെടുക്കാം. ഞാനൊരു ഇച്ചിരി ലൂസായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് പരത്തിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇത് ഇതേപോലെയാണ് ഞാൻ സെറ്റാക്കി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതാ ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, സബോള, പിന്നെ നമ്മുടെ ക്യാബേജ്, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഒരു പാത്രത്തിലോട്ടിട്ട് പിന്നെ ഇതാ ചിക്കൻ ഇതുപോലെ മിക്സിയിലരച്ച് പേസ്റ്റാക്കി ഇതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ സോയാ സോസും, ഞാൻ പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്, സോയാ സോസും, ഇത്രയും മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ മൈദ കുഴച്ചപ്പോൾ അതിനുള്ള ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ നന്നായിട്ടിത് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്താൽ ഇതേപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിതാ നമ്മുടെ മാവൊക്കെ പൊങ്ങി കണ്ടില്ലേ, സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ മാവ് ഒത്തിരി നേരമൊന്നും പൊങ്ങാൻ വെച്ചില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ പോലും വെച്ചിട്ടില്ല. അപ്പം ഇതാ ഇതേപോലെ എടുത്ത് ഇതിങ്ങനെ പരത്തി ഒരു പാത്രം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് ഇനി അതിനകത്തോട്ട് ആ ഒരു ഗ്രേവി വെച്ച് നമുക്കിഷ്ടമുള്ള ഷേപ്പിലോട്ടാക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് അങ്ങ് മടക്കിയിട്ട് സൈഡിങ്ങനെ ഞെക്കി ഞെക്കി കൊടുക്കുമായിരുന്നു. അതാകുമ്പോൾ എനിക്കൊന്നുകൂടി എളുപ്പമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ സൈഡൊന്ന് ജസ്റ്റ് മടക്കി മടക്കി വെച്ച് കൊടുത്തു. നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ചുമ്മാ മടക്കണമെങ്കിൽ മടക്കിയാൽ മതി. ഇതാണ് ഞാൻ പല ഷേപ്പിലാണ് സെറ്റാക്കി എടുത്തേക്കുന്നത്. കുറേ നേരം ഇങ്ങനെ പരത്തി പരത്തി നിൽക്കുമ്പോൾ നമ്മൾ മടുക്കൂലോ, അതുകൊണ്ട്. കണ്ടില്ലേ, ഇതാ നമ്മുടെ മോമോസ് എല്ലാം തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി വളരെ സിമ്പിൾ പരിപാടിയാണ്, നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം ദാ ഇത് ഇതിനകത്ത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചു മുപ്പത് മിനിറ്റ് ആവി എടുത്താൽ നമ്മുടെ മോമോസ് സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണ്ടേ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.